ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ കുറച്ച് നാളുകളായിട്ട്, പ്രത്യേകിച്ച് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങിയതിന് ശേഷം നമ്മുടെ പ്രൊഡ്യൂസേഴ്സ് അങ്കിൾസ് അങ്കിൾസ് എന്ന് തന്നെ പറയാം, അങ്കിൾസ് തന്നെ. അപ്പോൾ ഓരോരോ കണക്കുകൾ ഇങ്ങനെ പുറത്തു വിട്ടുകൊണ്ടിരിക്കുകയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മലയാള സിനിമയുടെ നഷ്ടങ്ങൾ. അപ്പോൾ ജനുവരിയിലൊരു നഷ്ട കണക്കുകളൊക്കെ അവർ പുറത്തു വിട്ടിരുന്നു. അപ്പോൾ അതിന് നമ്മളൊന്ന് പ്രതികരിച്ച് കണ്ടില്ല ആരും. പിന്നെ ഒരുപാട് പേര് പ്രതികരിച്ചു, പക്ഷേ അതിലൊക്കെ അത്ര കാര്യമുണ്ട കാര്യം തോന്നിയില്ല. കാരണം അതിലൊരുപാട് പടങ്ങൾ നഷ്ടമാണെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിലേക്ക് പോകുന്നില്ല നമ്മളിത്. ഫെബ്രുവരിയിൽ വീണ്ടും നഷ്ടക്കച്ചവടം, ഏകദേശം എഴുപത്തഞ്ച് കോടി ഇരുപത്തഞ്ച് രൂപ രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മുടെ മലയാള സിനിമയിൽ പതിനേഴ് പടങ്ങളോളം എടുത്തിട്ട് ഇരുപത്തഞ്ച് കോടി രൂപ ഇരുപത്തിമൂന്ന് കോടി രൂപ അമ്പത് ലക്ഷം തിരിച്ച് പിടിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ പ്രൊഡ്യൂസർ അസോസിയേഷനിലെ കുറച്ച് ആളുകളുണ്ട്. നമ്മുടെ സുരേഷ് ഏട്ടൻ മുതൽ ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞു. പക്ഷെ സുരേഷ് ഏട്ടനാണല്ലോ ഇപ്പോൾ മെയിനായിട്ട് ഇവിടെ രംഗത്തുള്ളത്. അപ്പോൾ ആളൊരു മാസം മുമ്പ് ഏട്ടനെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ എമ്പുരാൻ റിലീസായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, നമ്മുടെ ആന്റണി ചേട്ടനായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. പിന്നെ പ്രത്യേകിച്ച് ആ അങ്കിൾസ് ടീമിന്റെ ഇവരൊന്നും മാറിപ്പോന്നു, ആ ടീം വിട്ടു എന്ന് തന്നെ പറയാം. അപ്പൊ അതിന്റേത് കുറച്ച് ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ കാണും. പിന്നെ അവർ നല്ല പടങ്ങൾ ചെയ്യട്ടോ, നിങ്ങളൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ കൊണ്ടുവന്നുള്ള പടങ്ങൾ ചെയ്യണ്ടേ. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നല്ലൊരു തീരുമാനം എടുത്താണ് ആന്റണി ചേട്ടൻ. അത് ലാലേട്ടനും നല്ലതാണ്. അതിന്റെ ഭാഗമായിട്ട് ഇപ്പൊ എമ്പുരാൻ നമുക്കറിയാം ഏകദേശം റിലീസ് പ്രീ പ്രീ സെയിൽ തന്നെ ഏകദേശം മുപ്പത് ലക്ഷം രൂപ വരെ മുകളിലായി എന്ന് കേൾക്കുന്നു. ഇനി ദിവസങ്ങൾക്ക് എടുക്കുകയാണ്, നാലഞ്ച് ആറും ദിവസങ്ങളിലൊക്കെ ഷോസിന് ടിക്കറ്റ് ഇല്ല. സ്പെഷ്യൽ ഷോസ് പുലർച്ചയ്ക്ക് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ തൃശ്ശൂർ രാഗത്തിലൊക്കെ. അപ്പോൾ ആ കഥകളൊക്കെ നമ്മൾ കേൾക്കുന്നു. വേൾഡ് റെക്കോർഡാണ് ഇന്ത്യൻ സിനിമയിലെ ഫസ്റ്റ് ട്വൻറ്റി ഫോർ ഹവേഴ്സിലെ ഏറ്റവും കൂടുതൽ ബുക്കിംഗ് അറുന്നൂറ്റമ്പത് കെ. അപ്പം അതിന് പകുതിയാണ് ബാക്കിയുള്ള പടങ്ങളൊക്കെ വരുന്നുള്ളൂ, കൽക്കി പോലത്തെ പടങ്ങളൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് കയറാം. അപ്പോൾ ഇവർ പറഞ്ഞുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്പത്തി ഏകദേശം അമ്പത് കോടിയോളം നഷ്ടം, അമ്പത്തിരണ്ട് കോടിയോളം നഷ്ടമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് പുറത്തു വിട്ട ഞാൻ ഈ വീഡിയോ ചെയ്യാൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓഫീസർ ഓൺ ഡ്യൂട്ടിയുടെ ഒരു കണക്കിൽ വന്നിരുന്നായിരുന്നു. വെച്ച് കഴിഞ്ഞാൽ പതിമൂന്ന് കോടി രൂപയാണ് ആ പടത്തിന് ചിലവാക്കിയുള്ളത്, പതിനൊന്ന് കോടി കോടി രൂപയാണ് തിരിച്ചു കിട്ടിയുള്ളത്. അപ്പൊ ഇതിനെ കുറിച്ച് കുഞ്ചാക്കോബന്റെ ഒരു പ്രതികരണം വന്നിരുന്നു പേപ്പറിൽ, ന്യൂസ് പേപ്പറിലാണ് വായിച്ചത്, ഏത് പേപ്പറെന്ന് ഞാൻ ആലോചിക്കുന്നില്ല, മനോരമയെന്ന് തോന്നുന്നു. അപ്പോൾ ആള് പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രസ്താവന തികച്ചും തെറ്റാണെന്നാണ്. കാരണം എന്താ വെച്ചാൽ എനിക്കും അറിയാം ആ പടമൊക്കെ അഞ്ചെട്ട് ദിവസമൊക്കെ നല്ല രീതിയിൽ ഹൗസ്ഫുൾ ഷോസ് കളിച്ചുള്ള തൃശ്ശൂർ ഞാൻ രണ്ട് പ്രാവശ്യം ആ പടം തിയേറ്ററിന് എക്സ്പീരിയൻസ്, ഒന്ന് രാഗത്തും ഒന്ന് പി വി ആർ. രണ്ട് പ്രാവശ്യം കാണുന്ന സമയത്ത് പടം ഹൗസ്ഫുള്ളായിരുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു അഭിപ്രായം കേൾക്കുമ്പോൾ നമുക്കും ഒരു ഇതുണ്ട്. പക്ഷേ അപ്പോൾ കുഞ്ചാക്കോബൻ പ്രതികരിച്ച രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പടത്തിൽ പറഞ്ഞ കാര്യങ്ങൾ ഫുൾ തെറ്റാണ്. കേരളത്തിലെ കളക്ഷൻ മാത്രമാണ് ഈ പതിനൊന്ന് കോടി, അത് പതിനൊന്ന് കോടിയിലേക്കാൾ കൂടുതൽ ഇരട്ടിയോളം വരുമെന്നാണ് ആൾ പറയുന്നത്. അതുപോലെ മറ്റുള്ള സ്റ്റേറ്റുകളിലും അതുപോലെ തന്നെ നമ്മൾ അതർ കൺട്രീസിലൊക്കെ ഈ പടം വലിയ റിലീസ് പോയിട്ടുണ്ട്. അപ്പോൾ പറയുന്ന വാക്കുകളൊക്കെ തെറ്റല്ല. പിന്നെ ഇതിൻ്റെ ഒ ടി ടി, സാറ്റലൈറ്റ്, മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് വലിയൊരു എമൗണ്ട് ഈ പടത്തിന് വലിയൊരു ലാഭത്തിലാന്നുള്ള കോടികൾ കിട്ടിയെന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റ് ഇവിടെ വ്യക്തമായിട്ട് വെച്ചിട്ടുണ്ട്. അത് തന്നെയാണ് നമ്മുടെ അഭിപ്രായം. പിന്നെ എന്തിനാണ് ഈ അങ്കിൾസ് ഇതൊക്കെ കൊണ്ടുവരുന്നത്? അപ്പൊ അത് കണ്ടപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ ഇതിൽ കുറേ പടങ്ങളുടെ ഡീറ്റെയിലൂടെ കൊടുത്തിട്ടുണ്ട്.
ഗെറ്റ് സെറ്റ് ബേബി, നമ്മുടെ ഉണ്ണിമുകുന്ദന്റെ മാർക്കോ ക്യാഷൻ വരുന്ന പടം ഏകദേശം പത്ത് കോടി രൂപ ചിലവാക്കിയ പടത്തിന് ഒരു കോടി നാൽപ്പത് ലക്ഷം രൂപ കിട്ടിയെന്നുള്ള തിയേറ്ററിന്. അത് എന്ത് കണക്കാന്ന് നമുക്കറിയില്ല. കുഞ്ചാക്കോബോബനൊന്ന് പ്രതികരിച്ചുകൊണ്ടാണ് എനിക്കിത് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നത്. അപ്പം അതിനും ഒ ടി ടി സാറ്റലൈറ്റ് മറ്റ് അതർ കൺട്രീസിലൊക്കെ ഈ പടം ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ സാധ്യതകൾ നിങ്ങൾ മനസ്സിലാക്കണം. റൊമാൻസ് എട്ട് കോടി രൂപ ചിലവാക്കിയിട്ട് നാല് കോടി കിട്ടിയിട്ടുള്ളൂ. ദാവീദ് ഒമ്പത് കോടി രൂപ ചിലവാക്കിയിട്ട് three point five C R കിട്ടിയിട്ടുള്ളൂ. മച്ചാന്റെ മാലാഖ അഞ്ച് കോടി സംതിങ് ചിലവാക്കിയിട്ട് നാൽപ്പത് ലക്ഷം കിട്ടിയിട്ടുള്ളൂ. അബ് കൈസേ ഹൈ രണ്ടര കോടി ചിലവാക്കിയിട്ട് അമ്പത് ലക്ഷം കിട്ടിയിട്ടുള്ളൂ. ലവ് ഡൈൽ അത് നമുക്കറിയാം ആരൊക്കെ ചെയ്തെന്ന്, ആ പടത്തിന് എഴുതിയിട്ടുണ്ട്. അത് പ്രൊഡ്യൂസർ അസോസിയേഷൻ നിലയിൽ ജാരിയുള്ളാവും. ഒരു കോടി അറുപത് ലക്ഷം നമ്മുടെ അസോസിയേഷൻ ഫിലിം, നമ്മുടെ അസോസിയേഷൻ ഫിലിം കേരള ഫിലിം അത് അവരെടുത്തുള്ള പടമാണെന്ന് എൻ്റെ അറിവിൽ ഒരു കോടി അറുപത് ലക്ഷം രൂപ ചിലവാക്കിയിട്ട് പത്ത് പതിനായിരം രൂപ കിട്ടിയിട്ടുള്ളൂ എന്നാണ്. അപ്പൊ ഈ കുഞ്ചാക്കോബോബന്റെ പ്രതികരണം വന്നപ്പോഴാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം. കുറച്ച് നാളുകളായിട്ട് ഇൻഡസ്ട്രി നമുക്ക് വിഷയങ്ങൾ നടക്കുന്നുണ്ട്. എമ്പുരാൻ പോലത്തെ പടങ്ങളിലേക്ക് പിന്മാറിയത് പരാജയ കാരണമാണ്. അവിടെ അവിടെ വേറൊരു ടീമുണ്ട്, ഇതിന് പിന്നിൽ കളിക്കുന്ന വലിയൊരു മാഫിയ തന്നെ ഉണ്ട്. അതിനെ കുറിച്ച് നമ്മൾ വീഡിയോ ഒക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ ഇൻഡസ്ട്രിക്ക് വളരെ ദോഷം ചെയ്യുന്നൊരു സംഭവമാണ്. ഒരുപാട് പേരുകൾ ആളുകൾ ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ കടന്നു വരികയാണ്. പ്രത്യേകിച്ച് നമ്മുടെ മലയാള സിനിമയിലെ സാധ്യതകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ നാരായണിയുടെ മൂന്നാൺമക്കൾ എന്നൊരു പടത്തിൻ്റെ അഞ്ചര കോടി ചിലവാക്കിയിട്ട് അപ്പോൾ ആ ഫിലിമിന് ഏകദേശം അമ്പതിനായിരം രൂപ കിട്ടിയുള്ളൂ. എന്തൊരു എമൗണ്ട് ഞാൻ കറക്റ്റ് കറക്റ്റ് ഓർക്കുന്നില്ല എത്ര എമൗണ്ട്, അഞ്ചര കോടി ചിലവാക്കി. പക്ഷേ ഇതിൻ്റെ പ്രൊഡ്യൂസേഴ്സ് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിന് മറ്റുള്ള സാധ്യതകൾ ഉപയോഗിച്ച് അഞ്ച് കോടി രൂപയോളം ഇവർ കളക്ട് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിന് പുറത്ത് പടം ഉണ്ടായിരുന്ന അതുപോലെ ഒ ടി ടി സാറ്റലൈറ്റ് ഒക്കെ വഴിയിട്ട് ഈ പടം കളക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഈ പടങ്ങൾ ഈ പറഞ്ഞ കടങ്ങൾ അവർ കേരള കളക്ഷൻ വെച്ചിട്ടാണ് അമ്മമാർ പുറത്തു പോയിട്ടുള്ളത് നമുക്കറിയില്ല. പടമൊക്കെ പുറത്ത് അതർ സ്റ്റേറ്റിൽ കളിച്ചിട്ടുണ്ട്. മലയാളികൾ കേരളത്തിൽ പല കേരളത്തിന് പുറത്തും പല സ്ഥലങ്ങളിലുണ്ട്. ഇപ്പം നമുക്കറിയാം എമ്പുരാൻ്റെ കർണാടക തിയേറ്റർ റിലീസ് തന്നെ ഏകദേശം ആയിരം ആയിരം സ്ഥലങ്ങളിലാണ്. അപ്പോൾ അതൊക്കെ വലിയൊരു സംഭവമാണ്. അപ്പോൾ ഇതുപോലെ വേണ്ട വീണ്ടും ചെറിയ ചെറിയ പടങ്ങൾ നല്ല പടങ്ങൾ ഒ ടി ടിയിൽ വരുമ്പോഴും പിന്നെ സാറ്റലൈറ്റ് വഴിയിലൊക്കെ നമുക്കറിയാം. ഇതിൽ വലിയൊരു സാധ്യതകൾ കിടക്കുന്നുണ്ട്. അത് അറിയാണ്ട് വന്നിട്ട് നമ്മുടെ ഇൻഡസ്ട്രിയെ തകർക്കാൻ ശ്രമിക്കുന്നതാണ്. പിന്നെ പ്രത്യേകിച്ച് ഇവരൊക്കെ ഒരുവിധം മാറി നിൽക്കേണ്ട സമയം, പുതിയ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് പുതിയ പിള്ളേർ വരുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ വഴിമാറി കൊടുക്കേണ്ട സമയമായിട്ടുണ്ട്. അമ്മാവന്മാരെന്ന് ഉദ്ദേശിച്ച ആളുകളൊക്കെ അത്യാവശ്യം ഇപ്പോൾ പിന്മാറി നിൽക്കേണ്ട സമയമാണ്. ഒരു സമയത്തൊക്കെ ലാലേട്ടൻ ഞങ്ങളുടെ കൂടെ വന്നിട്ട് അയാൾക്ക് ഇൻഡസ്ട്രി തന്നെ നാശാക്കിയെന്നാണ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ അവർക്കൊന്ന് മാറി ചിന്തിച്ചേക്കാണ്. നിങ്ങൾ ദയവ് ചെയ്തൊന്ന് മാറിത്തരണം.